ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി നമ്മുടെ വരക്കച്ചക്ക വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ല പഴുത്ത ചക്ക ഉണ്ടോ? ഓഹ്, എന്തൊരു ടേസ്റ്റായിരുന്നെന്ന് അറിയാം. അപ്പോൾ ഇത് ഇന്ന് കുറച്ച് ചുള ഞാൻ കഴിച്ചു. ഇനി ഈ കുറച്ച് ചുള എടുത്ത് നമുക്കിത് ആ കുരു കളഞ്ഞ് ഇനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഇത് വെച്ചാണ് നമ്മളിന്ന് റെസിപ്പി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇച്ചിരി തൈരെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇച്ചിരി ജീരകം, പച്ചമുളക്, പിന്നെ ചക്കപ്പഴം ഇത്രയും വേണം. ഇനി ഒരു പാത്രത്തിലേക്ക് ചക്കപ്പഴം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി അതിലേക്ക് പച്ചമുളക്, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി വെള്ളം ഇത്രയും ചേർത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കപ്പഴം ഇവിടെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിനി ഒരു പണിയും കൂടെ ഉണ്ട്. നമ്മുടെ അരമുറി തേങ്ങ ഇച്ചിരി തിരികെ ഇതിൽ ചേർത്തെടുത്ത് ഇച്ചിരി ജീരകം കൂടെ ചേർത്ത് നമ്മുടെ തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പം നല്ല പാല് പോലെ കിട്ടും. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് നമുക്ക് നേരത്തെ തിളച്ച് വരുന്ന ആ കൂട്ടിലേക്ക്, നമ്മുടെ ചക്കപ്പഴ കൂട്ടിൽ ഇത് നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോഴേ നല്ല സ്വാദായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിൽ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തവി വെച്ചൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പും കൂടെ വേണമെങ്കിൽ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിൽ ഇച്ചിരി കടുക് പൊട്ടിച്ച് ചേർത്തിട്ടും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചക്ക വെച്ചിട്ടുള്ള മോരുകറി തയ്യാറായിട്ടില്ലേ? അപ്പോൾ ഇത് ഇനി ചോറിന്റെ കൂടെ വിളമ്പാം.